ഇപ്പോൾ ധ്രുവ് റാഠിയാണല്ലോ താരം. പ്രതിപക്ഷ പാർട്ടികളെ ലജ്ജിപ്പിക്കുന്ന വിധം സർക്കാരിന്റെ കൊള്ളരുതായ്മകളെ തുറന്നു കാട്ടുന്നു എന്നാണ് അവകാശപ്പെടുന്നത്. കേരളത്തിലെ ഒരു കൂട്ടം ആൾക്കാരാവട്ടെ പഴയ ക്യാപ്സൂളുകളൊക്കെ വിട്ട് ധ്രുവ് റാഠിയുടെ പുതിയ ക്യാപ്സൂളുകൾ വാരി വിതറാനും തുടങ്ങി. വളരെ ആധികാരികമായി ആകർഷതയോടെ വീഡിയോയിൽ വന്നിരുന്ന ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ബുദ്ധി പണയം വെച്ചവർക്ക് ഒരു നിമിഷം അതെല്ലാം സത്യമാണെന്ന് തോന്നിപ്പോകും. എന്നാൽ പറഞ്ഞു വെച്ചതിന്റെ എൺപത് ശതമാനം കാര്യങ്ങളും വസ്തുതാവിരുദ്ധമാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് മറ്റു ചില യൂട്യൂബർമാർ. അതിനോട് ചേർത്ത് വെക്കാൻ ഇനി പറയുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് കേട്ടു നോക്കൂ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലോക നേതാക്കളുടെ സ്വീകാര്യത വ്യക്തമാക്കിക്കൊണ്ട് ഒരു സർവേ ഫലം വന്നു. പല അമേരിക്കൻ യൂറോപ്യൻ വമ്പന്മാരെയും പിന്തള്ളി അതിൽ മോദി ഒന്നാം സ്ഥാനത്ത്. മോദിയെ ഭരണത്തിൽ നിന്നിറക്കാൻ പല ആശയങ്ങളുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം കൂടിച്ചേർന്ന് ഇന്ത്യ സഖ്യമുണ്ടാക്കിയതുപോലെ ആ വമ്പന്മാരും ഒരു സഖ്യമുണ്ടാക്കി. അതിന്റെ പേരാണ് ധ്രുവ് റാഠി. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇന്ത്യയിലെ പല പ്രമുഖ എന്റർടൈൻമെന്റ് ചാനലുകൾക്ക് പോലും കിട്ടുന്നതിന്റെ പതിന്മടങ്ങ് വ്യൂസാണ് മണിക്കൂറുകൾക്കുള്ളിൽ ധ്രുവ് റാഠിയുടെ വീഡിയോകൾക്ക് കിട്ടുന്നത്. വെറും രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ഒരു ചാനലിന് ഇത്തരത്തിൽ കോടിക്കണക്കിന് വ്യൂസ് കിട്ടണമെങ്കിൽ യൂട്യൂബിന്റെ അൽഗോരിതം നിയന്ത്രിക്കുന്നവർ തന്നെ വിചാരിക്കണം. അത് അമേരിക്കക്കാരായതിനാൽ കാര്യങ്ങൾ എളുപ്പമായി. പിന്നെ അദ്ദേഹം തന്നെ പറയുന്നത് മോഡി മാധ്യമങ്ങളുടെ വാ മൂടിക്കെട്ടി വച്ചിരിക്കുകയാണെന്നാണ്. എങ്കിൽ പിന്നെ ജർമ്മനിയിലുള്ള റാട്ടയ്ക്ക് ഇത്രയധികം ആധികാരികതയോടെ വാർത്തകൾ കിട്ടുന്നത് എങ്ങനെയാണ്? കിട്ടുന്നതല്ലല്ലോ, എത്തിച്ചു കൊടുക്കാൻ ആളുകളുണ്ടെങ്കിലോ? ഈ കാര്യങ്ങളൊന്നും എൻ്റെ കണ്ടെത്തലുകളല്ല, ഒരു ഹിന്ദി യൂട്യൂബറുടെ അനുമാനങ്ങളാണ്. ഒരുപക്ഷെ ഇതൊക്കെ തന്നെയാകാം ഇതിനു പിന്നിലുള്ള അജണ്ട.